സീനിയർ ചേമ്പർ ഇന്റർനാഷണൽ കട്ടപ്പന ലീജിയണിന്റെ ഓണാഘോഷവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. കട്ടപ്പന നഗരസഭാ കൗൺസിലർ ജോയി ആനിത്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
സീനിയർ ചേംബർ ഇന്റർനാഷണൽ കട്ടപ്പന ലീജിയന്റെ ഓണാഘോഷവും കുടുംബസംഗമവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവുമാണ് നടന്നത്. ലീജിയൻ പ്രസിഡന്റ് ലിജു പമ്പാവാസന്റെയും കട്ടപ്പന ലീജിയന്റെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെ കട്ടപ്പന നഗരസഭയിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. ഓണാഘോഷ പരിപാടിയും കുടുംബസംഗമവും നഗരസഭാ കൗൺസിലർ ജോയി ആനിത്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യൻ ആഗ്രഹിക്കുന്ന നന്മകളെല്ലാം നല്ല അതിന്റെ എല്ലാ നല്ല വശങ്ങളിലൂടെയും നാം പോകണമെന്ന് അത് നമ്മുടെ ഹൃദയത്തിൽ ചേർത്ത് നിർത്തി നമ്മൾ ഓണം ആഘോഷിക്കുകയാണ്. നന്മ നിറഞ്ഞ ഒരു ലോകത്തെ ഏഹ്, കണ്ടുകൊണ്ട്, ചുറ്റിത്തിരിഞ്ഞുകൊണ്ട് അതിനെ സ്വീകരിക്കാനുള്ള, അങ്ങനെ പോകണമെന്നുള്ള നമ്മുടെ ആ നമ്മുടെ നമ്മുടെ ഒരു വാഞ്ച. ഇപ്പോൾ നമ്മൾ ഓണം ആഘോഷിക്കുന്നത് എന്ന് പറയുന്നത് നമ്മുടെ അടച്ചിട്ട അയൽപ്പക്കങ്ങളുടെ ഏഹ്, ഇപ്പുറത്ത് വലിയൊരു മതിൽ കെട്ടി, അതിന് പൊക്കക്കുറവാണെങ്കിൽ വേറൊരു ഗ്രീൻ നെറ്റ് കൂടെ കെട്ടിയാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. പക്ഷെ നമ്മുടെ സന്ദേശം എന്ന് പറയുന്നത് എല്ലാവരെയും ഒന്നുപോലെ കാണണമെന്നും ഒന്നുപോലെ ചേർത്ത് കൊള്ളണമെന്നും.
തുടർന്ന് നിർധനനായ കിഡ്നി രോഗിക്ക് വീൽചെയർ വിതരണം ചെയ്യുകയും ചെയ്തു. തുടർന്ന് കലാകായിക മത്സരങ്ങളിൽ മികവ് തെളിയിച്ചവരെ അനുമോദിച്ചു. റീജിയൻ പ്രസിഡന്റ് ലിജു പമ്പാവാസൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ I P P senior Biju Parakkunnel, P J Mathew, national vice president advocate Ajimon, Kanchiyar panchayat president Suresh Kuzhikkattil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.